സുഹൃത്തുക്കളെ നമസ്കാരം. വിവാഹത്തിന് തടസ്സമേർപ്പെടുന്ന ആളുകളുണ്ട് എങ്കിൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ വിവാഹത്തിലെ ആ തടസ്സം നീക്കുന്നതിന് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുതകരമായ പരിഹാരത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓരോ രക്ഷകർത്താക്കളുടെയും സ്വപ്നമാണ് അവരുടെ മക്കൾക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തുക എന്നുള്ളത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും പലർക്കും ജീവിതത്തിൽ ആ ഒരു വിവാഹം എന്ന് പറയുന്ന സ്വപ്നം കാലതാമസം നേരിടാറുണ്ട്. ഇങ്ങനെ വിഷമിക്കുന്ന അമ്മമാർക്കും അല്ലെങ്കിൽ രക്ഷകർത്താക്കൾക്കും മക്കൾക്കും ചെയ്യുവാൻ സാധിക്കുന്ന അതിലളിതമായ ഒരു കർമ്മത്തെക്കുറിച്ചും ഇന്ന് നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കുന്നു. വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടി ഈ ഒരു ഉപായം നിങ്ങൾ ചെയ്യുമെങ്കിൽ വിവാഹത്തിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന സകല തടസ്സങ്ങളും പ്രയാസങ്ങളും നീങ്ങി മനസ്സിനിണങ്ങിയ പോലൊരു ബന്ധം നിങ്ങൾക്ക് വളരെ വേഗം കൈവന്നു ചേരുന്നതാണ്. കേവലം കുറച്ച് കർപ്പൂരം ഉപയോഗിച്ച് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു കർമ്മം അത്യധികം ഗുണപ്രദമാണ്, ഫലം ലഭിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു ശനിയാഴ്ച ദിവസമാണ് നിങ്ങൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കേണ്ടത്. മറ്റു ദിവസങ്ങളിലല്ല, ശനിയാഴ്ച ദിവസമാണ് ഈ ഒരു കർമ്മം ചെയ്യുവാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള ദിവസം. ഈ ഒരു കർമ്മം ചെയ്യുവാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്നോ രണ്ടോ കവർ കർപ്പൂരം, കുറച്ച് കർപ്പൂരം. അത് പച്ചക്കർപ്പൂരമല്ല, നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു കർപ്പൂരം മതിയാകും. വളരെ വിലക്കുറവിൽ നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. അതിനോടൊപ്പം തന്നെ കറുത്ത നിറത്തിലുള്ള കുറച്ച് തുണിയും നമുക്ക് ആവശ്യമാണ്. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇപ്പോൾ സ്റ്റിച്ചിങ് സെൻറ്ററിലൊക്കെ നമുക്ക് ബാക്കി വരുന്ന ആ ഒരു കറുത്ത തുണിയുടെ കുറച്ച് ഭാഗം അത് മതിയാകും. ആദ്യമായിട്ട് ഈ ഒരു ശനിയാഴ്ച ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് കുളിച്ച് ശുദ്ധി വരുത്തുക എന്നുള്ളതാണ് അന്ന് പുലർച്ചെ. അതിനുശേഷം കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ ഇഷ്ടദേവൻ ആരായിരുന്നാലും ആ ദേവനെ മനസ്സറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം എന്തോ ആ ആഗ്രഹങ്ങൾ മുഴുവൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ ഒരു ദേവനെ വിളിച്ച് സ്മരിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ ഒരു കർപ്പൂരം അതിൻ്റെ കവറ് പൊട്ടിച്ച് ആ കർപ്പൂര കട്ടകൾ പുറത്തെടുത്ത് നമ്മൾ എടുത്തിട്ടുള്ള കറുത്ത തുണിയിൽ ഒരു കിഴി പോലെ അതിനെ കെട്ടിവെക്കുക. ഈ ഒരു കിഴി നമ്മൾ കയ്യിലെടുത്തതിന് ശേഷം നമ്മൾ ഭഗവാനോട് നമ്മുടെ സങ്കടങ്ങൾ പറയുക. അതായത് നിങ്ങൾക്കിപ്പോൾ സ്വന്തമായിട്ട് വിവാഹം നടക്കുന്നില്ല, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വിവാഹം നടത്തി തരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഈശ്വരനോട്, ഭഗവാനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ മകൻ്റെയോ മകളുടെയോ വിവാഹം വളരെ പെട്ടെന്ന് നടക്കാനാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കിഴി കയ്യിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദർശനമായിട്ട് നിന്നിട്ട് വേണം നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുവാൻ. കിഴക്ക് ദർശനമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കഴിയാത്ത പക്ഷം വടക്ക് ദിക്കിലേക്ക് ദർശനമായിട്ട് നിന്നും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു കർപ്പൂരം പൊതിഞ്ഞിട്ടുള്ളതായ ആ ഒരു തുണി നമ്മുടെ ഗൃഹത്തിനുള്ളിൽ പ്രധാന വാതിലിന് മുകളിലായിട്ട് നമ്മൾ അത് ആരും കാണാത്ത രീതിയിൽ സ്ഥാപിക്കുക. ഒരു ആണിയോ അല്ലെങ്കിൽ അതിന് മുകളിൽ എന്തെങ്കിലും ചിത്രമോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് മറച്ചു വെക്കാവുന്നതാണ്. വെറും കർപ്പൂരം മാത്രമല്ലേ, അത് വെച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഗൃഹത്തിന് പുറത്തു ഭാഗത്തല്ല, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരൊക്കെ കണ്ടതിന് ശേഷം ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെയുള്ള ചോദ്യങ്ങളും നമുക്ക് പലപ്പോഴും അതിന് ഉത്തരവൊക്കെ പറയേണ്ടിയൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ ഗൃഹത്തിനുള്ളിൽ വേണം ഈ ഒരു കിഴി സ്ഥാപിക്കുവാൻ. ഇങ്ങനെ ഒരു പകൽ ഈ കർപ്പൂരം നമ്മുടെ ആ ഒരു പ്രധാന വാതിലിന് മുകളിൽ സ്ഥാപിച്ചതിന് ശേഷം അന്ന് വൈകുന്നേരം നമ്മൾ ഈ കിഴി തുറന്ന് അതിലെ കർപ്പൂരം എടുക്കുക. അതിനോടൊപ്പം തന്നെ 7 ഗ്രാമ്പുവും നമ്മൾ എടുക്കേണ്ടതാണ്. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്കെല്ലാം തെളിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു ശിവപാർവതി ചിത്രമുണ്ട് എങ്കിൽ ഭഗവാന്റെയും ഭഗവതിയുടെയും മുന്നിൽ നിന്നിട്ട് ഈ ഒരു സങ്കല്പം അല്ലെങ്കിൽ പ്രാർത്ഥന നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അല്ലാത്ത പക്ഷം ആ ഒരു നിലവിളക്കിനെ തന്നെ സാക്ഷാൽ മഹാദേവനും പാർവതി ദേവിയുമായി സങ്കല്പിച്ചിട്ട് ഈ ഒരു ഗ്രാമ്പു നമ്മുടെ കൈകളിൽ വെച്ച് നിങ്ങളുടെ മകന്റെയും മകളുടെയും പേരും നാളും പറഞ്ഞ് അവരുടെ വിവാഹം ഉടൻ നടക്കുന്നതിനും അതുപോലെ തന്നെ എന്ത് ദോഷം അവരുടെ വിവാഹത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറ്റിത്തരണമെന്ന് നിങ്ങൾ ഭഗവാനോട് ഭഗവതിയോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മകന്റെയോ മകളുടെ ആരുടെ വിവാഹമാണോ നടക്കാൻ ബുദ്ധിമുട്ട് അവരുടെ പേരും നാളും പറഞ്ഞു വേണം നിങ്ങൾ ഭഗവാനോട് ഇത്തരത്തിൽ പ്രാർത്ഥിക്കുവാൻ. പലപ്പോഴും ഈ വിവാഹമൊക്കെ നടക്കാതിരിക്കുന്നത് ജാതകത്തിലെ ദോഷങ്ങൾ കൊണ്ടുകൂടിയുമായിരിക്കാം. ഗ്രഹദോഷങ്ങൾ, പല വിധത്തിലുള്ള ഗ്രഹങ്ങൾ പല സ്ഥാനങ്ങളിലൊക്കെ നിന്നിട്ട് ദോഷത്തെ പ്രദാനം ചെയ്യും. ഇത് വിവാഹത്തിൽ മുട്ട് ഏർപ്പെടുന്നതിന് കാരണമാകും. ഇനി പിതൃദോഷം, പിതൃക്കളുടെ ദോഷം കൊണ്ടും പലപ്പോഴും വിവാഹം ഉചിതമായ സമയങ്ങളിൽ നടക്കാതെ വരും, നീണ്ടുപോകും. ഈ ചൊവ്വാദോഷം കൊണ്ടും പലപ്പോഴും വിവാഹം വൈകിയെന്ന് വരാം. അതുപോലെ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം, നാവേർ ദോഷം, കണ്ണേറ് ദോഷം, ഇതൊക്കെ കൊണ്ടും വിവാഹം നീണ്ടുപോകാം. ഇതൊക്കെ നീങ്ങി പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രാമ്പു കൈകളിൽ വെച്ച് നിങ്ങൾ ഭഗവാനോടും ഭഗവതിയോടും മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ പഴയ ചിരാത് കിടപ്പുണ്ട് എങ്കിൽ, ചിരാതെന്ന് വെച്ചാൽ മൺവിളക്ക് കിടപ്പുണ്ട് എങ്കിൽ അതിലേക്ക് 7 ഗ്രാമ്പു ഇടുക. അപ്പൊ ഇതിന് ശേഷം നമ്മൾ ആ ഒരു അഴിച്ചു വെച്ചിരിക്കുന്ന കർപ്പൂരം ഉണ്ടല്ലോ, ഒരു ദിവസം മുഴുവൻ നമ്മുടെ ആ ഒരു പ്രധാന വാതിലിന് മുകളിലായി നിർത്തിയിരുന്ന സൂക്ഷിച്ചിരുന്ന ആ ഒരു കർപ്പൂരം നമ്മളെടുത്ത് അത് തുറന്ന് അതുകൂടി നമ്മൾ ഈ ഒരു ഗ്രാമ്പൂവിനോടൊപ്പം ഇടുക. നിക്ഷേപിച്ചതിന് ശേഷം പൂജാമുറിയിൽ നിന്നിറങ്ങി നമ്മുടെ ഗൃഹത്തിനുള്ളിൽ വെച്ച് തന്നെ ആ ഒരു പ്രധാന വാതിലിൻ്റെ വശത്തായി നിന്നുകൊണ്ട്, അതായത് നമ്മുടെ ഗൃഹത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഈ ഒരു ചിരാതിലെ കർപ്പൂരത്തിന് നിങ്ങൾ തീ ജ്വലിപ്പിക്കുക. അപ്പോൾ 7 ഗ്രാമ്പു പൂർണ്ണമായി കത്തുന്നതിനുള്ള കർപ്പൂരം നമ്മൾ മുന്നേ അത് സജ്ജീകരിച്ച് വെക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത് 2 കവർ കർപ്പൂരമൊക്കെ മതിയാകും, ഒരു കവർ 10 രൂപയൊക്കെ ആവുള്ളൂ. ഇത് കത്തിത്തീരാനെടുക്കുന്ന ആ ഒരു സമയം അത്രയും ശിവപഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ എന്നുള്ള മന്ത്രം നിങ്ങൾ ജപം ചെയ്യുക. നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഭഗവാനും ഭഗവതിയും, അതായത് പരമേശ്വരനും പരമേശ്വരിയും നമ്മിൽ പ്രസാദിക്കുമെന്നും നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നും വിവാഹത്തിൽ നേരിടുന്ന ഏത് തടസ്സമായിരുന്നാലും അത് കത്തി നശിച്ചു പോവുകയും ആ ഒരു വിവാഹയോഗം, മംഗല്യയോഗം, താലിഭാഗ്യം വളരെ വേഗം നമുക്ക് വന്നു ചേരുകയും ചെയ്യും. അതുമാത്രമല്ല കേട്ടോ, നമ്മുടെ ജീവിതത്തിൽ ഈ പ്രധാന വാതിലിൽ വെച്ചിട്ട് ഇത് കത്തിക്കുന്നതിലൂടെ മംഗളകരമായ പല കാര്യങ്ങളും നടക്കും. വാതിൽ പടിയിൽ തന്നെ വെച്ച് കത്തിക്കണം എന്നുള്ളതില്ല, എവിടെ വെച്ചിട്ട് നമുക്ക് കത്തിക്കാം. പക്ഷെ ആ ഒരു പ്രധാന വാതിലിനോട് ചേർന്നായിരിക്കണം എന്ന് മാത്രം. ഈ ഒരു കർപ്പൂരം കെട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു കറുത്ത തുണി നമുക്ക് പിന്നീട് അത് ജലാശയത്തിൽ ഉപേക്ഷിക്കുകയോ ആരും ചവിട്ടാനിടയില്ലാത്ത സ്ഥലങ്ങളിൽ കളയുകയോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും വൃക്ഷങ്ങളുടെ ശിഖരത്തിൽ അതിനെ കെട്ടിവയ്ക്കുകയോ ചെയ്യാം. പിന്നെ ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ ഒരു മനുഷ്യനോടും അത് പങ്കുവയ്ക്കരുത്. നമ്മുടെ ഗൃഹത്തിലുള്ള ആളുകൾ അറിഞ്ഞു എന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഗൃഹത്തിന് പുറത്തുള്ള ഒരാളുമായിട്ടും നമ്മളത് പങ്കുവയ്ക്കാൻ പാടില്ല. വിശ്വാസത്തോടും ശുദ്ധമായ മനസ്സോടും കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ ഒരു വിവാഹത്തിന് മേൽ നിലനിൽക്കുന്ന തടസ്സം എന്തായിരുന്നാലും അത് കത്തി നശിച്ചു പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഭഗവാന്റെ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ മംഗളങ്ങളും ഇതിലൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അപ്പോൾ ഒരു തവണ നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഫലം നമുക്ക് ലഭിക്കും. വേണമെങ്കിൽ മറ്റു ശനിയാഴ്ചകളിലും നമുക്കിത് തുടരാവുന്നതാണ്. വിവാഹം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മംഗളങ്ങളും ഐശ്വര്യങ്ങളും ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്നതാണ്. സർവ്വദോഷങ്ങളും അകന്നു പോകുന്നതാണ്. അപ്പോൾ വിവാഹം നടക്കാത്ത ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ ഒരു സുഹൃത്തിന് കൂടി ഈ അറിവുകൾ നിങ്ങൾ പങ്കുവയ്ക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.